നാഗദൈവങ്ങളുടെ ആരാധനയ്ക്ക് കീർത്തികെട്ട മണ്ണാറശാലയുടെ പരിണാമം ജമദഗ്നിപുത്രനും ഭൃഗുമഹർഷിയുടെ പിൻഗാമിയുമായ പരശുരാമനുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ക്ഷത്രിയ നിഗ്രഹത്തിൻ്റെ പാപം പരിഹരിച്ച് പ്രായശ്ചിത്തം ചെയ്യുന്നതിന് അഭിപ്രായം തേടി പരശുരാമൻ പരിശുദ്ധരായ ഋഷിമാരെ സമീപിച്ചു. ബ്രാഹ്മണർക്ക് ഒരു സമ്മാനമെന്ന നിലയിൽ ഒരു പ്രദേശം നൽകുവാൻ അവർ പരശുരാമനെ ഉപദേശിച്ചു. തദനുസരണം കടലിൻ്റെ അധിപനായ വരുണദേവനെ പ്രസാദിപ്പിക്കുന്നതിന് പരശുരാമൻ തപസ്സു ചെയ്തു. വരുണദേവൻ പ്രസാദിച്ചു. രാമൻ മഴുവെറിഞ്ഞ് കേരളമുണ്ടായ കഥ നമുക്കെല്ലാം സുപരിചിതമാണല്ലോ. തുടക്കത്തിൽ കേരളം ആവാസത്തിനു പറ്റിയ സ്ഥലമായിരുന്നില്ല. മണ്ണിൻ്റെ ഉപ്പുരസമായിരുന്നു അതിന് കാരണം. ജനങ്ങൾ മെല്ലെ മെല്ലെ അത് കാരണം ഒഴിഞ്ഞു പോകാൻ തുടങ്ങിയത് പരശുരാമന് വലിയ വിഷമമായി. രാമൻ പരശുരാമനെ പരമശിവനെ പ്രസാദിപ്പിക്കുവാൻ തപസ്സു ചെയ്തു. ശ്രീ പരമശിവൻ പ്രസാദിച്ച് ഇങ്ങനെ അരുളി ചെയ്തു: രാമ, സർപ്പങ്ങളെ പ്രസാദിപ്പിച്ച് അവരുടെ ഉഗ്രവിഷം പ്രസരിപ്പിച്ചാൽ മാത്രമേ മണ്ണിൻ്റെ ഈ ഉപ്പുരസം മാറ്റിയെടുക്കാൻ സാധിക്കൂ. അതിനുവേണ്ടി പരമയോഗിയായ പരശ് പരശുരാമൻ നാഗരാജാവിനെ ആരാധിച്ചു പ്രസാദിപ്പിക്കുന്നതിന് ദൃഢനിശ്ചയം ചെയ്ത് രാപകൽ പ്രവർത്തിച്ചു. അപ്രാപ്യനായ നാഗരാജാവിനെ പ്രസാദിപ്പിക്കുവാൻ ദക്ഷിണ കേരളത്തിൽ കടലിനടുത്തുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഒരു തീർത്ഥസ്ഥലമുണ്ടാക്കി. ഒരു തീർത്ഥസ്ഥലത്ത് തൻ്റെ തപസ് തുടങ്ങി. നാഗരാജാവ് പ്രസാദിച്ച് പ്രത്യക്ഷപ്പെട്ട് പരശുരാമൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് അരുളി ചെയ്തു. നാഗരാജാവിൻ്റെ പാദകമലങ്ങളിൽ പരശുരാമൻ സാഷ്ടാംഗം പ്രണമിച്ചു. ഉഗ്രരൂപികളായ സർപ്പങ്ങൾ വന്ന് വിഷം ചീറ്റി. അത് പരന്നു പടർന്ന് കേരളപ്രദേശമാകെ ഉപ്പുരസം നീറ്റിയെടുക്കുന്ന കാര്യത്തിൽ ഫലപ്രദമായി പ്രവർത്തിച്ചു. അങ്ങനെ ഹരിതാഭമായ ഈ ഭാർഗവക്ഷേത്രം നല്ലൊരു കേരളമായി നമ്മുടെ നാടിനെ ശ്രീരാമൻ പരശുരാമൻ മാറ്റിയെടുത്തു. കേരളത്തിൻ്റെ മംഗളത്തിനു വേണ്ടി എന്നും നാഗരാജാവിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ എന്ന് പരശുരാമൻ നാഗരാജാവിനോട് ഭക്തിയോടെ ആദരവോടെ അപേക്ഷിച്ചു. ദയാലുവും കരുണാമയനും ആശ്രിതവത്സലനും ഭക്തപ്രിയനുമായ നാഗരാജാവ് രാമൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് സമ്മതിച്ചു.
മന്ദാരമരങ്ങളാൽ ചുറ്റപ്പെട്ട മന്ദാരശാല എന്നറിയപ്പെട്ട സ്ഥലത്ത് പരശുരാമൻ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ മഹാസാന്നിധ്യമായ നാഗരാജാവിനെ വൈദിക വിധിപ്രകാരം അതനുസരിച്ചുള്ള മംഗളമുഹൂർത്തത്തിൽ പ്രതിഷ്ഠിച്ചു പൂജിച്ചു. വിഷ്ണുരൂപമായ അനന്തനായും ശിവരൂപമായ വാസുകിയായും ഈ പ്രതിഷ്ഠ പ്രതിനിധീകരിക്കുന്നു. വൈദിക വിധിപ്രകാരം അനുയോജ്യമായ സ്ഥലങ്ങളിൽ സർപ്പയക്ഷി, നാഗയക്ഷി, നാഗചാമുണ്ഡി, നാഗദേവതമാർ എന്നിവരെയും ആദരവോടെ ശ്രീ പരശുരാമൻ പ്രതിഷ്ഠിച്ചു. വേദപാരായണം, സാമഗാനാലാപനം, അഭിഷേകം, അലങ്കാരം, നിവേദ്യ സമർപ്പണം, നീരാഞ്ജനം, സർപ്പബലി, മറ്റ് ആചാര ഉപചാരങ്ങൾ എല്ലാം നാഗപ്രീതിക്കായി രാമൻ നടത്തുന്നതിനുള്ള ഏർപ്പാടുണ്ടാക്കി. ആയതിനു വേണ്ടി താന്ത്രിക വിദഗ്ധന്മാരെ പൂജകൾക്ക് നിയോഗിച്ചു. ക്ഷത്രിയന്മാർ, കർഷകർ, അഷ്ടവൈദ്യന്മാർ തുടങ്ങിയവരെ നാമനിർദ്ദേശം ചെയ്തു. ദുർഗാദേവിയെയും മറ്റു ദേവതമാരെയും വിദഗ്ധരെ വരുത്തി യഥാസ്ഥലങ്ങളിൽ ആചാര ഉപചാരപൂർവം പ്രതിഷ്ഠിച്ചു. എല്ലാ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ആ പ്രദേശത്തിൻ്റെ സംരക്ഷണം, വിശുദ്ധി തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടതായതെല്ലാം നൽകിയതിനു ശേഷം പരശുരാമൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് തപസ്സിന് പോയി. അതിനുശേഷം ഒരുപാട് തലമുറകൾക്ക് ശേഷം അമ്പലത്തിൻ്റെ നടത്തിപ്പുകാരായ കുടുംബത്തിൽ കുട്ടികളില്ലാത്ത ദുഃഖം അനുഭവപ്പെട്ടു. വാസുദേവ ശ്രീദേവി ദമ്പതികൾക്കായിരുന്നു ഈ ഭാരിച്ച ദുഃഖം അനുഭവിക്കേണ്ടി വന്നത്. ആ ദുഃഖം പരിഹരിക്കുന്നതിന് അവർ നാഗരാജാവിനെ ആരാധിച്ചു. ഏതാണ്ട് ഈ സമയത്താണ് അപ്രതീക്ഷിതമായി ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായത്. അഗ്നിജ്വാലകളിൽപ്പെട്ട് നാഗങ്ങൾ ദുരിതപ്പെട്ടു. രക്ഷപ്പെടുത്തുന്നതിന് അവർക്ക് കിട്ടി അവർക്ക് കിട്ടിയ മാളങ്ങളിൽ എല്ലാം അവർ അഭയം തേടി. ദുരിതമഹാപ്രളയം. വാസുദേവനും ശ്രീദേവിയും നാഗങ്ങളെ പരിപാലിച്ചു. പാതിവന്ത നാഗശരീരം സുഖപ്പെടുത്തുന്നതിന് വേണ്ടതായ എല്ലാ ചികിത്സയും സഹായങ്ങളും ആശ്വാസങ്ങളും നൽകിപ്പോന്നു. ചന്ദനതൈലവും നെയ്യും യഥേഷ്ടം ഉപയോഗിച്ചു. അവരുടെ ശരീരത്തെ തണുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഏർപ്പാടുകളും പരിഹാരക്രിയകളും ആവാസ സ്ഥലങ്ങളും ചിത്രകൂടങ്ങളും എല്ലാം ഏർപ്പാടാക്കി. പഞ്ചഗവ്യ അഭിഷേകം, വിധിപ്രകാരമുള്ള വലിയ പൂജകൾ, മണമുള്ള പൂക്കൾ, കമുകിൻ്റെ പൂവുകൾ, ജലം, ധൂപം, ഉരുകിയ നെയ്യ്, അഭിഷേകം, പാല്, ശർക്കര, പായസം, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇളനീര്, കദളിപ്പഴം, പശുവിൻ പാല് എല്ലാം ശരിയായ അനുപാതത്തിൽ ലയിപ്പിച്ച് നൂറും പാലും എല്ലാം വ്രതശുദ്ധിയോടുകൂടി ആചാര അനുഷ്ഠാനത്തോടുകൂടി സമർപ്പണത്തോടുകൂടി നടത്തി. തുടർച്ചയായ അവരുടെ ആ മഹാതപസ്സിനു മുൻപിൽ നാഗരാജാവ് സംപ്രീതനായി. അവരുടെ മുൻപിൽ പ്രത്യക്ഷനായി അവരെ അനുഗ്രഹിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ മകനായി ഞാൻ അവതരിക്കാം.
ഞാനൊരു സർപ്പമായി ഈ മണ്ണാറശാലയിൽ സ്ഥിരമായി താമസിക്കാം. ആ ചന്ദ്രതാരം നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ഭക്തജനങ്ങളുടെ സംരക്ഷണത്തിനും വേണ്ടി ഇവിടെ ഞാനുണ്ടാകും. അങ്ങനെ മണ്ണാറശാല മന്ദാര മരങ്ങളുടെ സ്ഥലം നാഗദൈവങ്ങളുടെ വിശുദ്ധ സ്ഥലമായി ഭൂമിയിൽ തണുപ്പ്, സുഖം എന്നിവ പ്രദാനം ചെയ്യുന്ന പ്രദേശമായി മാറി. അധികം താമസിയാതെ നാഗരാജാവിന്റെ വരം സത്യമായി. വാസുദേവ ശ്രീദേവി ദമ്പതികൾക്ക് രണ്ട് കുട്ടികളുണ്ടായി. ഒന്ന് അഞ്ചു തലയുള്ള സർപ്പം, നാഗരാജാവിന്റെ അവതാരമായിരുന്നു അത്. മറ്റേത് മനുഷ്യക്കുട്ടിയും. രണ്ടുപേരും ഒന്നിച്ച് വളർന്നു വന്നു. നാഗരാജാവ് അനുജന് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം അവതാര പൂർത്തീകരണത്തിന് ശേഷം അവിടെയുള്ള നിലവറയിൽ അപ്ര അപ്രത്യക്ഷനായി സമാധി ആയി പ്രത്യക്ഷ ദൈവമായി അവിടെ കുടികൊള്ളുന്നു. അതാണ് ഇന്ന് കാണുന്ന അപ്പൂപ്പൻ കാവ് അല്ലെങ്കിൽ മുത്തശ്ശൻ കാവ്, ഗ്രാൻഡ് ഫാദേഴ്സ് ഗ്രോവ്. മണ്ണാറശാലയിലെ പ്രത്യേകത അവിടുത്തെ മുതിർന്ന അമ്മയാണ് പൂജകൾ നയിക്കുന്നത്. നിലവറയിൽ സമാധിയായ നാഗരാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതിങ്ങനെയുള്ള കീഴ്വഴക്കം വന്നു ചേർന്നത്. മുതിർന്ന അമ്മ സമാധിയാകുമ്പോൾ അടുത്ത മുതിർന്ന അമ്മ ആ സ്ഥാനത്ത് അവരോധിക്കപ്പെടും. ആ ബ്രഹ്മചാരിണി അമ്മയുടെ നിർദ്ദേശവും അനുഗ്രഹവും ഭക്തർക്ക് ലഭിക്കുന്നതാണ്. ആ വലിയമ്മ ചില പ്രത്യേക ദിവസങ്ങളിൽ പൂജ നടത്തുന്നുണ്ട്. എല്ലാ മലയാള മാസവും ഒന്നാം തീയതി പൂജയും പൂയം നക്ഷത്രത്തിൽ എല്ലാ മാസവും മാഘമാസം മുതൽ ശിവരാത്രി വരെ, ചിങ്ങമാസം തിരുവോണം, കർക്കിടകം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ, കന്നിയിൽ പന്ത്രണ്ട് ദിവസം ആയില്യം മുതൽ തുലാം വരെ. എല്ലാവർക്കും നാഗരാജാവിന്റെയും ഭാർഗവരാമന്റെയും വലിയമ്മയുടെയും അനുഗ്രഹമുണ്ടാകട്ടെ. പ്രകൃതി പ്രേമത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. അത് പഠിക്കുവാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു കേദാരമായി ഇന്ന് മണ്ണാറശാല മാറിയിരിക്കുന്നു. ഭക്തജനങ്ങളുടെ തുടർച്ചയായ പ്രവാഹം ഈ പ്രദേശത്ത് നമുക്ക് കാണാം. എല്ലാവർക്കും വേണ്ടതായ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നമസ്തേ.